ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ ഫ്രീ ക്ലാസ്സിൽ 2 ബീഡ്സ് വെച്ച് വർക്ക് ചെയ്യാൻ പഠിച്ചാലോ? അപ്പോൾ നമുക്ക് ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട്, ഇനി സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാവരും ചെയ്യുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ വരച്ചിട്ട് കാണിച്ചു തരാം. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാം, എന്നിട്ടൊന്ന് കാണിച്ചു തന്നിട്ട് വേറെ രീതിയിൽ 2 ലൈൻ വരച്ചിട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ബോർഡർ വർക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും അത്. നിങ്ങൾ കണ്ടോ, ഞാനിതാ മുകളിൽ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. താഴെ ഞാനിതാ ഇതുപോലെ സ്ലാൻഡ് ആയിട്ട് ചെരിച്ച് ചെരിച്ച് വെച്ചിട്ട് ചെയ്തും കാണിച്ചു തരാം. ഓക്കെ, ഞാൻ 2 ബീഡ്സ് എടുക്കട്ടെ. ഇതാ എൻ്റെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം ഞാൻ. ഇതാ നിങ്ങളെ പഠിപ്പിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വേറെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ബീഡ്സ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 2 ബീഡ്സ് ആണ് ഇതിൽ നിന്നും പരിധി എടുക്കേണ്ടത്. ഇവിടെ പോയി എൻ്റെ സാധനങ്ങളൊന്നും മര്യാദക്ക് കാണൂല കേട്ടോ. എത്ര സ്ഥലം ഉണ്ടായാലും എനിക്ക് സ്ഥലമില്ലാത്ത പോലെയായിരിക്കും. നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇത് ഞാൻ പണ്ട് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്, പണ്ടേ വാങ്ങിയതാണ്. ഓക്കെ, ഇതാ ഇത് വെച്ചിട്ട് ചെയ്യാം. ഇതെങ്ങനെയെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആവട്ടെ, ഞാനൊന്നും ഉപയോഗിക്കാറേ ഇല്ല, ഇത് അത്ര ക്വാളിറ്റി ഇല്ല മീഷോന്ന് വാങ്ങിയതുകൊണ്ട്. ഞാനിതാ സിൽവർ കളറിലുള്ള 2 ബീഡ്സ് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ, ഇതാണ് 2 ബീഡ്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ ചെറുത് കട്ട് ബീഡ്സ്. ഓക്കെ, നമുക്കിത് ചെയ്യാം. ഓക്കെ, നീഡിലെടുക്കട്ടെ. ഞാൻ നോർമൽ ത്രെഡ് എടുക്കണം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ബീഡ്സ് വർക്കെല്ലാം ചെയ്യുമ്പോൾ നോർമൽ ത്രെഡ് എടുത്താൽ മതി. ഇതാ നീഡിലും എടുത്തിട്ടുണ്ട്. ബീഡ്സ് പോകുന്ന രീതിയിലുള്ള നീഡിൽ നിങ്ങൾക്ക് എടുക്കാം. 14-ാം നമ്പറിലേക്ക് ഇതാ ബീഡ്സ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാം. ഇത് കണ്ടോ, ഇത് പോകുന്നില്ല ഇങ്ങോട്ടേക്ക്. അപ്പോൾ എനിക്ക് ചെറിയ ഇത് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ചില ബീഡ്സിന് മാത്രം ഹോള് ചെറുതായിരിക്കും. ഇതാ ഇതിന് പോകുന്നുണ്ട് കണ്ടോ. ഞാൻ ചെയ്യുന്നത് കണ്ടേ നിങ്ങൾ. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ചെയിൻ എടുക്കുന്നു, അതിലേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇതുപോലെ ചെയിൻ എടുക്കുന്നു, ഇതാ 2 ബീഡ്സ് നീഡിലേക്ക് ഇട്ട് കൊടുക്കുക. തൊട്ടടുത്ത് കുത്തിയിട്ട്, എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഇവിടെ ഗ്യാപ്പ് വെച്ചിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കും. ദാ നമ്മൾ ഇതുപോലെ ബീഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, താഴെ നിന്ന് നൂല് വലിച്ച് ചെയിൻ ചെറുതാക്കുന്നു. എന്നിട്ട് ഇതാ തൊട്ടടുത്ത് കുത്തിയിട്ട് വേണം നെക്സ്റ്റ് ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ എടുക്കണം. ഇനി നെക്സ്റ്റ് ഇട്ട് കൊടുക്കുക.
ഇതാ ബീഡ്സിനെല്ലാം അടുപ്പിച്ച് വെക്കണം. ഉള്ളോട്ടേക്ക് പോയി പോയി ഞാനിങ്ങ് എടുക്കട്ടെ. ഇതാ ഇതുപോലെ കുറച്ച് അടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ട് നീഡിൽ താഴ്ത്തുന്നു, ചെയിൻ എടുക്കുന്നു. കണ്ടോ, ചെയിൻ വരുന്നുണ്ടല്ലോ. ചില ആൾക്കാർ ഒന്ന് ചെയ്ത് കുറേ ഗ്യാപ്പ് വിട്ടിട്ടായിരിക്കും അടുത്തത് ചെയ്യുക. അങ്ങനെയൊന്നും ആക്കരുതേ. അടുപ്പിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. ഇതുപോലെ ബീഡ്സിനൊക്കെ അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് നീഡിൽ താഴ്ത്തുന്നു. ഓക്കെ, ഇതേ രീതിയിൽ നമുക്ക് ബ്ലൗസിലൊക്കെ അധികവും വർക്ക് ഉണ്ടാവും. ഇതിൻ്റെ ചെയ്യാൻ നല്ല രസമായിരിക്കും. സിക്സ് ആഗായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാനുണ്ടാവും. സീക്വൻസ് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാം. അടിപൊളി ഭംഗിയായിരിക്കും ഇത് ചെയ്തിട്ട് കാണാൻ. ഞാൻ ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നത് കണ്ടോ? എന്താ ഇത്ര ഗ്യാപ്പ് എന്തായാലും ഉണ്ടാവും. ഇതാ ബീഡ്സുകൾ തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം വേറെ വേറെ ബീഡ്സ് ഇട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഒന്നും കൂടെ ചെയ്തിട്ട് എന്റെ നോട്ട് ഇടാം. ഇതുപോലെ ചെയ്തു, തൊട്ടടുത്ത് കുത്തിയിട്ട് വീണ്ടും ഒരു ചെയിൻ എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, എൻഡ് not ഇട്ട് കൊടുക്കുക. ഓക്കെ, ഈ എൻഡ് നോട്ടിനെ താഴേക്ക് വലിച്ചിട്ട് കൊടുക്കുക, ഇതിനെ, ഈ കെട്ടിട്ടതിൻ്റെ ബാക്കിയെ. കണ്ടോ, പഠിച്ചല്ലോ എല്ലാവരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെരിച്ചിട്ട് ചെയ്യാൻ പഠിക്കാം. വീണ്ടും നൂലൊക്കെ കെട്ടിട്ടിട്ട് എടുക്കട്ടെ. ഇതാ ഇവിടുന്ന് എടുക്കുക, താഴത്തെ ലൈനിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടുനിന്ന് ചെയ്യാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. നല്ലോണം ടൈറ്റ് ചെയ്ത് വെക്കട്ടെ അതിന് മുന്നേ തുണി. ഇതാ ഇവിടെ കുത്തി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് ഞാൻ ഒരു 2 ബീഡ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കുറച്ച് ചെരിച്ച് വെച്ചിട്ട് ഇതാ മുകളിൽ നിന്നും ചെയിൻ എടുക്കുന്നു, തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ. എന്നിട്ട് നേരെ താഴോട്ട് വരുന്നു. ഇതുപോലെ താഴോട്ട് വന്നിട്ട് ദാ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കുത്തുക, ആ ഒരു ലൈനിൻ്റെ അവിടെ കുത്തുക, ചെയിൻ എടുക്കുന്നു. ആ ലൈനിൻ്റെ തൊട്ട് താഴെ എന്ന് പറഞ്ഞാൽ ഇപ്പം എടുത്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുത്തിയിട്ട് എന്ത് ചെയ്യുന്നു, ലോക്ക് ചെയിനും എടുത്തു കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണം അടുത്ത ബീഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അടുത്ത ബീഡ് നീഡിലിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇതുപോലെ ചെരിച്ച് വെക്കുക. ഓരോ ബീഡുകൾ തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, വലുപ്പ വ്യത്യാസം നീളത്തിൽ. അപ്പോൾ നമുക്ക് ഒരേപോലെ കിട്ടിയെന്ന് വരില്ല, ചിലത് നമുക്ക് വ്യത്യാസമുണ്ട്. ഇതുപോലെ ചെയിനും എടുക്കുക, ലോക്ക് ചെയിനും എടുക്കുക. മുകളിൽ നിന്നും നേരെ താഴോട്ട് വരുന്നു, താഴെ നിന്നും ചെയിൻ, ലോക്ക് ചെയിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതാ ഇവിടെയുള്ള ബീഡ്സൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്, ഓരോന്ന് ചെറുതാണ്, ഓരോന്ന് വലിയതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം, ഒരേപോലെ നമ്മളുടെ വർക്ക് കിട്ടില്ല, ഭംഗി കുറവുണ്ടാവും. ഇതാ ഇവിടെ നിന്നും ചെയിൻ തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ, നേരെ താഴോട്ട് വരുന്നു, താഴെ നിന്നും ചെയിൻ, തൊട്ട് താഴെ കുത്തിയിട്ട് ലോക്ക് ചെയിൻ, ഇതിലേക്ക് ബീഡിട്ട് കൊടുക്കുക. ഈ ബീഡെടുക്കാം ഒരേ വലുപ്പം കിട്ടുന്ന രീതിയിൽ. നല്ല ഭംഗിയാണ് ഈ വർക്ക് ചെയ്താൽ. ഞാനൊക്കെ അധികവും ബ്ലൗസിൽ ഈ വർക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ എടുക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വിഷമിക്കണ്ട, ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുവേ. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ഡൗട്ട് വന്നേക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇനി വീണ്ടും ഇതാ താഴോട്ടേക്ക് കുത്തുന്നു, ചെയിനും ലോക്ക് ചെയിനും എടുക്കുക. ഞാൻ ഇതും കൂടെ ചെയ്തിട്ട് തൽക്കാലം എൻഡ് not ഇട്ടിട്ട് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നെന്റെ മനസ്സ് പറയുന്നുണ്ട്, അതുകൊണ്ട് ഇതാ ഇവിടെ എൻഡ് not ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കണം. ഇനി ഇതാ വേറെ കളറ് 2 ബീഡ് ഞാൻ എടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഇവിടുന്ന് ചെയ്യാൻ തുടങ്ങിയാലോ നമുക്ക് ഈ ഒരു ലൈനുമ്മൽ കുത്തിയിട്ട് എന്ത് ചെയ്യുക, ചെയിൻ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു 2 ബീഡിനെ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരെ വേണമെങ്കിൽ നേരെ ചെയ്യാം. പക്ഷേ ഞാനിപ്പം ചെരിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബീഡിനെ ഒരല്പം ചെരിച്ചിട്ട് വെച്ചിട്ട് അവിടെ കുത്തി ചെയിൻ എടുക്കുന്നു. ലോക്ക് ചെയിനും എടുക്കാനാണ് പോകുന്നത്. തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിനും എടുത്ത് കൊടുക്കുന്നു. ഇത്ര വരെ മനസ്സിലായല്ലോ? ഇനി ഇവിടുന്ന് ഞാൻ ചെയ്യുന്നത് നേരെ ഈ ഒരു ചെയിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബീഡിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈനിൻ്റെ അവിടെ കുത്തി ചെയിൻ എടുക്കുന്നു. തൊട്ട് താഴെ കുത്തിയിട്ട് ലോക്ക് ചെയിനും എടുക്കുന്നു. നീറ്റായിട്ട് ചെയ്യണേ നിങ്ങൾ. ഇതാ ഇതിനെ നേരെ താഴോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ ആയിട്ട് കുത്തിയിട്ട് ചെയിൻ തൊട്ടടുത്ത് ആ ഒരു ലൈനിൻ്റെ അവിടെ തന്നെ തൊട്ടടുത്തായിട്ട് കുത്തിയിട്ട് ലോക്ക് ചെയിനും എടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് വേണം നമ്മൾ അടുത്ത ബീഡിനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത 2 ബീഡ് എടുക്കണം. ഇതാ നീഡിലിൻ്റെ അകത്തേക്ക് എടുക്കുന്നുണ്ട്, കണ്ടോ? ഇനി ഇത് എന്ത് ചെയ്യും, ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിൽ കൊണ്ടുപോകുന്നു. അതേ ചെരിവ് നിലനിർത്തിയിട്ട് തന്നെ അവിടെ കുത്തിയിട്ട് ചെയിൻ ലോക്ക് ചെയിൻ എടുക്കുക. നേരെ ഈ ഒരു ചെയിനിനെ താഴോട്ട് കൊണ്ടുപോകുന്നു. നേരത്തെ കുത്തിയ അതേപോലെ താഴെ നിന്നും ചെയിനും ലോക്ക് ചെയിനും എടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത 2 ബീഡിനെ ഇട്ട് കൊടുക്കുക. ഇതാ ചെരിച്ച് വെച്ചു, ചെയിൻ ലോക്ക് ചെയിൻ, നേരെ താഴോട്ട് വരുന്നു, ചെയിൻ ലോക്ക് ചെയിൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത ബീഡിനെ ഇട്ട് കൊടുക്കാം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി മുകളിലേക്ക് കൊണ്ടുപോകുന്നു, ചെയിൻ ലോക്ക് ചെയിൻ, താഴേക്ക് chain chain lock chain, chain lock chain എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത 2 ബീഡിനെ ഇട്ട് കൊടുക്കണം. നേരെ താഴേക്ക്, താഴെ നിന്നും ചെയിൻ ലോക്ക് ചെയിൻ, വീണ്ടും ബീഡിട്ടു, ദാ ചെയിൻ ലോക്ക് ചെയിൻ.
ഇപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? സ്റ്റാൻഡ് ചെരിച്ച് വെച്ച എൻ്റെ ബീഡ്സ് എല്ലാം ഇപ്പം താഴേക്ക് പോകും. നെക്സ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ നോട്ട് ഇടാം അല്ലേ നമുക്കിനി. ചെയിൻ, ലോക്ക് ചെയിൻ അല്ല, വലിയൊരു ചെയിൻ എടുക്കുന്നു. ദാ ഈ ലോക്ക് ചെയിൻ എടുക്കുന്നത് കുറച്ച് വലിയതാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. വീണ്ടും ഒരു ചെയിൻ കൂടെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കുത്തിയിട്ടെടുക്കാം. നിങ്ങൾക്ക് എൻഡ് not അറിയാമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നീറ്റായിട്ട് എൻഡ് not ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അത് നമുക്കവിടെ കെട്ടിട്ട് നിർത്തണം. കെട്ടിടുന്നത് നീറ്റായിരിക്കണം, അത്രേ വേണ്ടൂ. കണ്ടോ, ഇതിനൊക്കെ താഴേക്ക് വലിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ 2 ബീഡിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. ഇതിനെ കൊണ്ട് നമുക്ക് സിക്സ് ആഗായിട്ട് ചെയ്യാം, സ്റ്റെമ്മ് പോലെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ 12ാമത്തെ ക്ലാസ് എത്തി. ഇനി 3 ക്ലാസ് കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ശരി എന്നാൽ ബൈ.